Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിന് വേണ്ടി ആത്മാർത്ഥമായി കളിച്ചിട്ടുള്ള പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ രാഹുൽ KP എന്ന പേര് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. ക്ലബിലെത്തിയ അന്ന് മുതൽ ക്ലബിന് വേണ്ടി 100% എഫേർട്ട് ഇട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് രാഹുൽ KP. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പറ്റി ഇവിടെ പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിൽ റിപ്പോർട്ടർ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ആറ്റിറ്റ്യൂഡ് ഇട്ട് കളിക്കുന്ന വെറും ഒരു പാഴ് കളിക്കാരൻ മാത്രമാണ് രാഹുൽ KP എന്നുള്ളത്. രാഹുൽ KP ക്ലബിൽ കളിക്കുന്നതിന് ക്ലബിന് അങ്ങോട്ട് പൈസ കൊടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് രാഹുൽ കെ പിയുടെ ചരിത്രം അറിയാത്തത് കൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അണ്ടർ 17 കാറ്റഗറിയിൽ ഉൾപ്പെടെയുള്ള നാഷണൽ ടീം കളിച്ച് ഇന്ത്യൻ ആരോസ് എന്ന് പറഞ്ഞൊരു ക്ലബിനും കളിച്ചതിന് ശേഷമാണ് നമ്മുടെ രാഹുൽ KP Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ഒപ്പം 2021-22 സീസണിൽ ഫൈനലിൽ രാഹുൽ KP അടിച്ച ആ ഒരു ഗോളെങ്കിലും ഓർത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു റിപ്പോർട്ടർ അങ്ങനെ പറഞ്ഞു എന്ന് വരില്ല. എന്നാൽ അങ്ങനെ ഒരു അഭിപ്രായം വന്ന സ്ഥിതിക്ക് രാഹുൽ KP ആരായിരുന്നു, എന്തായിരുന്നുള്ള ചരിത്രം കൂടി നമുക്കൊന്ന് പരിശോധിക്കണം. നിലവിൽ ISL വേണ്ടിയിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി, ISL അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 87 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളും 5 അസിസ്റ്റിനുമാണ് രാഹുൽ KP ഇതുവരെ ചെയ്തിരിക്കുന്നത്. ഒരു വിങ്ങറായി കളിക്കാനുള്ള ഒരു പ്ലെയർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്പീഡാണ് ഇതുവരെ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാലം അത്ര ശരിയല്ല, ഇപ്പോൾ അദ്ദേഹത്തിന്റെ സമയമല്ല എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് പഴയ പോലെ ഫോമിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നത് എന്ത് പ്രശ്നത്തിലാണ് എന്നെനിക്കറിയില്ല. പക്ഷേ ക്ലബിന് അങ്ങോട്ട് പൈസ കൊടുത്ത് കളിക്കേണ്ട ഗതികേടൊന്നും രാഹുൽ കെ പിക്ക് ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ആ ക്ലബിന് വേണ്ടി 100% എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്ന ഒരു പ്ലെയർ തന്നെയാണ് രാഹുൽ KP. അത് പറയാനുണ്ടായ കാര്യം, ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് വേൾഡ് കപ്പ് ജയിക്കുന്നതിനേക്കാൾ ഏറ്റവും മനോഹരമായി തോന്നുന്നത് ISL Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു ട്രോഫി നേടുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, വേൾഡ് കപ്പ് ജയിക്കുക എന്ന് പറയുന്നത് എല്ലാ ഫുട്ബോളറെ സംബന്ധിച്ചും ഏറ്റവും മഹത്തരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്കാണ് ISL Kerala Blasters എന്ന ആ ക്ലബിന് വേണ്ടി ഒരു കപ്പ് നേടണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് കണ്ടെത്താൻ കഴിയുക എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് എത്രത്തോളം ആത്മാർത്ഥത ക്ലബിനൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഒരിക്കലും എവിടെ നിന്നെങ്കിലും നൂൽ കെട്ടിറക്കിയ ഒരാളല്ല രാഹുൽ KP. Ground ലെവലിൽ നിന്ന് കൃത്യമായി പണിയെടുത്ത് കൃത്യമായി വർക്ക് ചെയ്ത് കയറി വന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് അയാളുടെ കളി മോശമാവുന്ന സമയത്ത് മലയാളിയാണല്ലോ, അപ്പൊ എന്ത് വേണമെങ്കിലും അങ്ങ് പറയാം എന്ന് ചിന്തിക്കുന്ന ഒരു രീതി അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് മാത്രവുമല്ല, രാഹുൽ കെ പിക്ക് എനിക്ക് തോന്നുന്നു മിക്കവാറും കഴിഞ്ഞ സീസണിൽ ബംഗളൂരുമായിട്ടും ചെന്നൈയൊക്കെ തന്നെ രാഹുൽ കെ പിയുടെ കോൺട്രാക്റ്റിനെ സമീപിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ പോലും ക്ലബിനൊപ്പം തുടരണം, ക്ലബിനൊരു ട്രോഫി കണ്ടെത്തണം, അതിനുവേണ്ടി തന്റെ എഫേർട്ട് ഇടണം എന്ന് പറഞ്ഞ ഒരാളാണ് രാഹുൽ KP. അതുകൊണ്ടാണ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 2025 മെയ് വരെയാണെന്ന് തോന്നുന്നു രാഹുലിന്റെ കോൺട്രാക്ട് വരുന്നത്. ആ കോൺട്രാക്റ്റിനുള്ളിൽ പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നീക്കങ്ങളൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നില്ല. അതുമാത്രവുമല്ല, കഴിഞ്ഞ മത്സരത്തിൽ രാഹുൽ KP കാണാത്തതുകൊണ്ട് തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ രാഹുൽ KP പുറത്തേക്ക് പോകും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പോലും ക്ലബിനോട് ആത്മാർത്ഥത കാണിച്ചില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നെനിക്ക് പറയാനുള്ളൂ. അങ്ങനെയല്ല, കൃത്യമായി രാഹുൽ കെ പിയുമായി ഞാൻ പലതവണ സംസാരിക്കുമ്പോഴും രാഹുലിനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രാഹുൽ, സഹലില്ലാത്തതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്നോട് തിരിച്ചു പറഞ്ഞിട്ടുള്ളത്, ചേട്ടാ സഹലില്ലാത്ത സമയത്ത് ഞാൻ ഈ ക്ലബിന് വേണ്ടി കളിച്ചിട്ടില്ലേ, സഹലില്ലാത്തപ്പോഴും ഞാൻ ഗോൾ അടിച്ചിട്ടില്ലേ എന്നാണ് അവനോട് ചോദിക്കുന്നത്. അത്രയും ആത്മാർത്ഥതയാണ് ചേട്ടാ ഞാൻ കാണിക്കുന്നതെന്ന് പലപ്പോഴും രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലബിന് വേണ്ടി ഒരു 100% എഫേർട്ട് ഇടുന്ന ഒരു പ്ലെയറെ ആറ്റിറ്റ്യൂഡ് മാത്രം ഇടുന്ന പാഴ്വാക്കുകളായിട്ട് ഇങ്ങനെ ചിത്രീകരിക്കുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. ഞാനൊരു കാര്യം കൂടി പറയാം. രാഹുൽ KP എന്ന പ്ലെയർ keralablasters വിട്ട് മറ്റേതെങ്കിലും ക്ലബിൽ പോവുകയാണെങ്കിൽ ആ പ്ലെയറിന്റെ പവർ എന്താണ്, ആ അയാളുടെ ഉള്ളിലുള്ള ഫയർ എന്താണ്, ആ തീ എന്താണെന്നുള്ള കാര്യം കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. കാരണം രാഹുൽ KP എന്ന പ്ലെയർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ചില്ലറക്കാരനായ ആളല്ല. അയാൾക്കുള്ളിൽ നല്ലൊരു തീയുണ്ട്. ആ തീ കൃത്യമായി കത്തിയാൽ അത് രാഹുൽ കെ പിയുടെ എക്സ്ട്രീം ലെവൽ പെർഫോമൻസ് നമ്മൾ കാണേണ്ടി വരും. അത് ബ്ലാസ്റ്റേഴ്സിന് അത്ര സന്തോഷമുള്ള വാർത്തയാകാൻ കാര്യമില്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ പ്ലെയേഴ്സ് എല്ലാം ഇപ്പോൾ കാണിക്കുന്ന ഒരു തീ ഫോമുണ്ട്. അത് രാഹുൽ കെ പിയും പുറത്തെടുത്താൽ അത് വലിയ തലവേദനയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമ്മൾ തന്നെ ഒരു ശത്രുവിനെ വിലയ്ക്ക് വാങ്ങുന്നതിന് തുല്യമാണ് രാഹുൽ KP ഈ സീസണിൽ വിട്ടുകൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ രാഹുൽ പുറത്തേക്ക് പോവുകയാണെങ്കിൽ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ രാഹുൽ പോവുക മിക്കവാറും ഗോവയിലേക്കായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ രാഹുലിനെ ഇത്തരത്തിൽ അപമാനിച്ചു വിടുന്ന ഒരു രീതി അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തായാലും ആ വീഡിയോ ആ മാധ്യമം ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വളരെ സജീവമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിറ്റ്യൂഡ് ഇടുന്ന വെറും പാഴ് കളിക്കാരൻ മാത്രമല്ല രാഹുൽ KP. ഞങ്ങളെ സംബന്ധിച്ച് ക്ലബിനൊപ്പം നിന്ന് ക്ലബിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് രാഹുൽ KP. അതുകൊണ്ട് അയാളെ തള്ളിപ്പറയുന്ന രീതി ഒരു കാലത്തും ശരിയായിട്ടുള്ള കാര്യമല്ല. പറഞ്ഞത് 100% തെറ്റായിപ്പോയി. keralablasters ആരാധകരുടെ മനസ്സിൽ, അതായത് പെയ്ഡ് ആരാധകരല്ല, അല്ലാത്തുള്ളവരുടെ മനസ്സിൽ കൃത്യമായി രാഹുൽ കെ പിക്ക് എപ്പോഴും സ്പേസ് ഉണ്ട്. അയാളിപ്പോൾ നല്ല നിലയിലല്ല, ഇപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ അയാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് മാച്ചിൽ നോവ സദോയി കൊടുത്തൊരു പാസിൽ അദ്ദേഹം ഗോൾ അടിച്ചിട്ട് അദ്ദേഹം നിന്ന് പരുങ്ങുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിഷമം, അദ്ദേഹത്തിന്റെ സന്തോഷം നിറഞ്ഞൊരു മുഖം നമ്മൾ കണ്ടതായിട്ടുള്ളതാണ്. കാരണം അത്രയും ആറ്റിറ്റ്യൂഡ് ഇട്ട് കളിക്കുന്ന ഒരാളല്ല, കളിയോട് മാത്രമാണ് അയാളുടെ ആറ്റിറ്റ്യൂഡ്. അദ്ദേഹത്തിനെ പാഴെന്ന് വിളിക്കാനായിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രായം വെറും 24 വയസ്സാണ്. ഇനിയുമുണ്ട് അയാൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടുണ്ട് അദ്ദേഹം, ഇനിയും ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകും. അപ്പോൾ ഈ പാഴെന്ന് വിളിച്ചു പറഞ്ഞവർ വീണ്ടും തിരുത്തി പറയേണ്ടി വരുന്നൊരു കാലം വരും എന്ന കാര്യം സംശയമില്ല. രാഹുൽ KP വിട്ടുകളയാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം അത് എത്രത്തോളം പ്രശ്നമുണ്ടാക്കും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. രാഹുൽ ഞങ്ങൾക്ക് ഒരു പാഴല്ല സർ, ഞങ്ങൾക്ക് ഒരു ആറ്റിറ്റ്യൂഡ് ഇടുന്ന വെറും പാഴ് മാത്രമല്ല രാഹുൽ KP. Rahul KP ഞങ്ങളുടെയൊക്കെ മാണിക്യമാണ്, ഞങ്ങളുടെ മുത്താണെന്നാണ് എനിക്ക് പറയാനുള്ളത്.